ഹായ് ഹലോ, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. വളരെ സംഘർഷം നിറഞ്ഞ നിമിഷങ്ങളിലൂടെയാണ് നന്ദയുടെയും ഗൗതമിന്റെയും പിങ്കിയുടെയും ജീവിതം മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ വളരെ വലിയൊരു ടാസ്ക്കാണ്. ഒരിക്കലും ഗൗരി തന്റെ സ്വന്തം മകളാണെന്നുള്ള കാര്യം നന്ദു അറിയാനും പാടില്ല. പക്ഷേ ഗൗരി ഒട്ട് തനിക്ക് വിട്ടുകൊടുക്കാനും പറ്റത്തില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഗൗതം. എന്നാൽ ഗൗതമിന് ഗൗരിയോട് അത്രത്തോളം ഇഷ്ടമുണ്ടെന്ന് നന്ദയ്ക്ക് അറിയാം. എന്നാൽ ആ ഒരു ഇഷ്ടം അതിര് വിട്ട് കഴിഞ്ഞാൽ അത് ഗൗരിയുടെ ആ ഒരു ഭാവിയെ തന്നെ ബാധിക്കും എന്ന് നന്ദയ്ക്കൊരു പേടിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നന്ദ ഇന്ന് ഇങ്ങനൊരു കടുത്ത തീരുമാനം എടുക്കാനുള്ള സാഹചര്യം. അതിന് പക്ഷേ ആ ഒരു സാഹചര്യം അവസാനം കൊണ്ടെത്തിച്ചത് വളരെ വലിയൊരു പ്രശ്നത്തിലാണ്. എന്നാൽ ഈ ഒരു പ്രശ്നം കാരണം പിങ്കിക്കാണ് തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് അറിയണ്ടേ? അതിനു മുൻപ് നമുക്ക് ആദ്യം ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് ഇന്ന് സ്കൂളിൽ നടന്നത്. ഗൗതം ഗൗരിക്ക് അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് നന്ദയും കൂട്ടി നന്ദു പഠിക്കുന്ന ആ വലിയൊരു സ്കൂളിലോട്ട് പോയി. അവിടെ അഡ്മിഷൻ എടുക്കാനായിട്ടുള്ള ആ ഒരു ഇന്റർവ്യൂ എല്ലാം അറ്റൻഡ് ചെയ്തു, എല്ലാം ഓക്കെ ആയി. ഗൗരി നല്ലതുപോലെ പെർഫോമൻസ് ചെയ്തു, എല്ലാം സെറ്റായി. പക്ഷേ ഒരു പ്രശ്നം ഉണ്ടായി. ഗൗരി ആ ഒരു ഇന്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്തെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അഡ്മിഷന്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളും നടത്താനായിട്ട് പ്രിൻസിപ്പള് തീരുമാനിച്ചത്. പക്ഷെ ഉടൻ തന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നന്ദ ആ ഒരു കാര്യം പറഞ്ഞു, ഗൗരി ഇവിടെ അഡ്മിഷൻ എടുക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല, ഗൗരി ഇവിടെ പഠിക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ലെന്നും അതുകൊണ്ട് ഗൗരിയെ ഞാൻ മറ്റൊരു സ്കൂളിൽ ചേർത്തു എന്നും നന്ദ നന്ദ ഗൗതമിന്റെ മുന്നിൽ വെച്ച് പ്രിൻസിപ്പളിനോട് പറഞ്ഞു. അത് ഗൗതമിന് വലിയൊരു ഷോക്ക് തന്നെയായിരുന്നു. എന്നാൽ അവിടെ ഗൗതം പറയുന്നുണ്ട്, നന്ദ നീ എന്താ ഈ പറയുന്നേ, ഇവിടെ തന്നെ അഡ്മിഷൻ എടുത്തൂടെ, നീ എന്തൊക്കെയാ എന്ന് തോന്നിയ മാസമാണ് നീ ഈ വിളിച്ചു കൂവുന്നതെന്നൊക്കെ പറഞ്ഞ് ഗൗതം ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. എന്നാൽ നന്ദ പറഞ്ഞത്, എനിക്കിവിടെ അഡ്മിഷൻ എടുക്കാനായിട്ട് താല്പര്യമില്ല. അതിന് റീസൺ എന്ന് പറയുമ്പോൾ ഗൗരിയെ ഇവിടെ പഠിപ്പിക്കാനായിട്ട് നല്ല ഫീസ് വേണം, അത്രയും ഫീസ് കൊടുക്കാനായിട്ട് എൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ല, അത്രയും കൊടുത്ത് പഠിപ്പിക്കാനായിട്ട് എനിക്ക് സാധിക്കത്തില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഗൗരിയെ അവിടെ പഠിപ്പിക്കുന്നില്ല എന്ന് തീരുമാനിച്ചത്. എന്നാൽ ഗൗതം സഹായിക്കത്തില്ലേ എന്ന് പ്രിൻസിപ്പൾ ചോദിച്ചപ്പോ ഗൗതം സാർ സഹായിക്കും, പക്ഷെ എനിക്ക് ബുദ്ധിമുട്ടിക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല, എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല, എൻ്റെ വരുമാനത്തിൽ എനിക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് വേണം ഞാൻ അവളെ പഠിപ്പിക്കാനായിട്ട്, എനിക്കതേ സാധിക്കത്തുള്ളൂ. പിന്നെ നമ്മളെല്ലാവരും പഠിച്ചത് സാധാരണ ഒരു സ്കൂളിലാണ്, അല്ലാതെ ഇത്രയും വലിയൊരു സ്കൂളിലൊന്നും അല്ല പഠിച്ചത്. അപ്പൊ അങ്ങനെയുള്ളപ്പോ എനിക്ക് ആ ഒരു എൻ്റെ ഞങ്ങൾ നമ്മൾ പഠി പഠിച്ച സ്കൂളിൽ കുഞ്ഞു സ്കൂളാണെങ്കിൽ പോലും അവിടെ നിന്ന് പഠിച്ച് ഉയർന്ന ഒരു നിലയിൽ തന്നെയാണ് നമ്മളെല്ലാവരും. ഗൗതം സാറാണെങ്കിലും ഞാനാണെങ്കിലും പ്രിൻസിപ്പൽ മാഡം ആണെങ്കിലും എല്ലാവരും വലിയൊരു ഉയർന്ന നിലയിൽ തന്നെയാണ് എത്തിയത്. അതുപോലെ തന്നെ എൻ്റെ മകളും എത്തിയാൽ മതി, അല്ലാതെ അതിനപ്പുറം ഒരുപാട് ഒരുപാട് ചിന്തകളോ അല്ലെങ്കിൽ ഒരുപാട് സ്വപ്നങ്ങളൊന്നും എൻ്റെ മോൾക്കില്ല, അതുകൊണ്ട് സാധാരണ സ്കൂളിൽ പഠിച്ചാൽ മതി എന്ന് പറഞ്ഞ് നന്ദ അങ്ങ് ഇറങ്ങിപ്പോയി. എന്നാൽ ഗൗതമിനോട് അവസാനം പ്രിൻസിപ്പൾ പറഞ്ഞത്, നിങ്ങളൊന്ന് ചിന്തിച്ചിട്ട് നിങ്ങളൊന്ന് സംസാരിച്ചിട്ട് വന്നാൽ മതിയായിരുന്നു, എന്നാൽ ഇത്രയും ഒരു ഒരു കൺഫ്യൂഷന്റെ ആവശ്യം ഉണ്ടാകത്തില്ലായിരുന്നു എന്ന് പ്രിൻസിപ്പൾ പറഞ്ഞു. ഇതൊന്നും ഗൗതമിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഗൗതം ദേഷ്യത്തോടു കൂടി നന്ദയുടെ വീട്ടിലോട്ട് പോയി. നന്ദ ഗൗരിയും കൊണ്ട് വീട്ടിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. നന്ദയുടെ വീട്ടിലോട്ട് പോയി. അതിനുശേഷം നന്ദയെ കണ്ടു. എന്നിട്ട് നന്ദ ചെയ്ത ഈ ഒരു പ്രവൃത്തിയെ പറ്റി നന്ദയോട് ചോദിച്ചു. ഗൗരി അവിടെ ഇല്ലായിരുന്നു. ഗൗരി റൂമിലോട്ട് പോയ തക്കത്തിനായിരുന്നു ചോദിച്ചത്. അപ്പോഴും നന്ദയുടെ മറുപടി, ഞാൻ എന്തൊക്കെ സംഭവിച്ചാലും ഗൗതം സാർ ചേർത്ത സ്കൂളിൽ നന്ദ ഗൗരിയെ ചേർക്കുന്നില്ല എന്നും അവൾ സാധാരണ ഒരു സ്കൂളിൽ പഠിച്ചാൽ മതി, അതിനൊരു കാരണമുണ്ട്. നമ്മൾ സാധാരണ ഒരു സ്കൂളിൽ പഠിക്കുമ്പോൾ അവിടുത്തെ കുട്ടികളുമായിട്ട് ഒരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് കളിച്ച് ചിരിച്ച് പിന്നെ തമാശ പറഞ്ഞ് ഒരാള് ഫുഡ് കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കഴിച്ച് അങ്ങനെ അവർക്ക് അവിടെ നിന്ന് തന്നെ ഷെയറിങ് മെന്റാലിറ്റി ഉണ്ടാവും, നല്ല സൗഹൃദങ്ങൾ കിട്ടും, ആ ഇണക്കവും പിണക്കവും ഇല്ലാതെ നല്ല സന്തോഷത്തോടു കൂടി അവർക്ക് പഠിച്ച് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ആ സ്കൂളിൽ നിന്ന് തന്നെ അവർക്ക് ഗൗരിക്ക് പഠിക്കാനായിട്ട് സാധിക്കും. മറിച്ച് ഗൗതം സാർ ചേർത്ത ആ സ്കൂളിലാണ് ഗൗരി പഠിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവിടെ വലിയ വലിയ കുട്ടികളാണ് പഠിക്കാനായിട്ട് വരുന്നത്. അവർക്ക് ഒരുപാട് ഇപ്പം ഒരുപാട് കാര്യങ്ങൾ അവരുടെ അച്ഛനും അമ്മയും ചെയ്തു കൊടുക്കും. അതൊക്കെ ഗൗരിക്ക് കാണുമ്പോൾ ഭയങ്കര ഒരു സങ്കടം തോന്നും. അയ്യോ, എനിക്കിങ്ങനെ വാങ്ങിച്ചു തരാനായിട്ട് എനിക്കൊരു അച്ഛനില്ലല്ലോ, അല്ലെങ്കിൽ എനിക്കിങ്ങനെ വാങ്ങിച്ചു തരാനായിട്ട് അമ്മയ്ക്ക് പറ്റത്തില്ലല്ലോ. ഗൗരി ആ ഒരു കാര്യം എന്നോട് എന്തെങ്കിലും ആവശ്യം എന്നോട് വന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഒരുപാട് പൈസയാണെന്നുണ്ടെങ്കിൽ എനിക്ക് എനിക്കിത് വാങ്ങി വാങ്ങിച്ചു കൊടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പൊ അത് ഗൗരിയിൽ ഒരുപാട് വേദന ഉണ്ടാക്കും. ആ വേദന അവളിങ്ങനെ മനസ്സിലിട്ട് അലട്ടി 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 അവസാനം വലിയൊരു പ്രശ്നത്തിലോട്ട് തന്നെ അത് അവസാനിക്കും. അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. മറിച്ച് അവള് സാധാരണ ഒരു സ്കൂളിലാണെന്നുണ്ടെങ്കിൽ ഉള്ളത് കൊണ്ട് എങ്ങനെ നമുക്ക് പഠിച്ചു മുന്നേറാം, നല്ലൊരു നിലയിലെത്താം എന്നൊക്കെയുള്ള ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ അവൾ പഠിക്കും. അത് തന്നെയാണ് അവളുടെ ജീവിതത്തിൽ വേണ്ട ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. അതുകൊണ്ട് ഞാൻ എന്തായാലും ഗൗതം സാറിനെ ചേർത്ത സ്കൂളിലോട്ട് ചേർക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. ഞാൻ അവളെ മറ്റൊരു സ്കൂളിലോട്ട് ചേർത്തു. അവസാനം ഗൗതം അത് ഏത് സ്കൂളാണെന്ന് ചോദിച്ചപ്പോ ഗൗതം പഠിച്ചു വളർന്ന അതേ സ്കൂളിൽ തന്നെയാണ് ഗൗരിയും ചേർത്തത്. ഗൗതമിന് ചെറിയൊരു സന്തോഷം തോന്നി, താൻ പഠിച്ചു വളർന്ന സ്കൂളിലെ. എങ്കിലും താൻ ഒരു അഡ്മിഷൻ എടുക്കാനായിട്ട് തീരുമാനിച്ചപ്പോ അത് നന്ദ തടഞ്ഞതിന് ഗൗതമിന് ദേഷ്യം ഉണ്ടായിരുന്നു. ഇനി ഇതേപോലെ ഒരു തീരുമാനം എടുക്കാൻ പോകുവാണെങ്കിൽ, ഇങ്ങനെ എന്തെങ്കിലും അഡ്മിഷനോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഗൗരിയുടെ ജീവിതത്തിൽ എന്ത് നല്ല കാര്യങ്ങൾ എടുക്കണം എന്ന് ചെയ്യണമെന്ന് സാർ തീരുമാനിച്ചാലും ഒന്നുകൂടി എന്നോടുകൂടി ആലോചിച്ചിട്ട് മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ എന്നുകൂടി നന്ദ വിലക്കി.
ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഗൗതം ഇന്ദിവരത്തിലോട്ട് പോകുവാണ്. എന്നാൽ അവിടെ എന്ത് സംഭവിച്ചു എന്നറിയാനായിട്ടുള്ള ഒരു വളരെ വലിയൊരു ആകാംക്ഷയിലാണ് ഇന്ദിവരത്തിലുള്ള എല്ലാവരും. അതിനിടയിൽ മോഹിനി പറയുന്നത്, ഗൗരിക്ക് ഇങ്ങനെ ഒരു സ്കൂളിൽ പോയി ആ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ അവൾക്ക് അവിടെ നല്ല നല്ല ഇത് ആൻസർ പറയാനായിട്ട് പറ്റത്തില്ല, അവൾക്ക് ഒരിക്കലും അവിടെ പഠിക്കാൻ പറ്റത്തില്ല, എല്ലാവരേക്കാളും വലിയൊരു സ്കൂളാണ്, അവിടെ അവൾക്ക് വിചാരിക്കുന്നത് പോലെ തോറ്റു തൊപ്പിയിട്ടിട്ട് വരേണ്ട അവസ്ഥ വരും എന്നൊക്കെ പറഞ്ഞ് ഗൗരിയും നന്ദയും ഒരുപാട് കുറ്റപ്പെടുത്തുന്ന രീതിയിലായിരുന്നു മോഹിനി സംസാരിച്ചത്. എന്നാൽ ഗൗതം വന്നതിന് ശേഷം സത്യങ്ങൾ തുറന്നു പറഞ്ഞപ്പോഴാണ് അവർക്കെല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായത്. എന്നാൽ നന്ദ എന്തിനിങ്ങനെ ഒരു തീരുമാനം എടുത്തു എന്ന് ഗൗതമിനോട് ചോദിക്കുമ്പോഴും ഗൗതം പറഞ്ഞത് നന്ദയ്ക്ക് അഹങ്കാരമാണ്, വാശിയാണ്, അവള് പിടിച്ച കാര്യമേ നടക്കാവൂ, അല്ലാതെ അവള് വിചാരിക്കാത്ത കാര്യം നടക്കാൻ പാടില്ല എന്നുള്ള വാശി അവൾക്കുണ്ട്, അതുകൊണ്ട് തന്നെയാണ് അവൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്ന് ഗൗതം ഇന്ദിവരത്തിലുള്ള എല്ലാവരോടും പറഞ്ഞു. നന്ദയ്ക്ക് വലിയൊരു പോസസീവ്നെസ് ഉണ്ടെന്നൊക്കെ ഒരുപാട് കുറ്റപ്പെടുത്തി, നന്ദയെ കുറ്റപ്പെടുത്തുന്നതിന് അപ്പുറം കുറ്റപ്പെടുത്തി. പക്ഷെ അപ്പോഴും നന്ദ ചെയ്ത ആ ഒരു കാര്യം പിങ്കിക്കും അത്രത്തോളം ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നന്ദു ഭയങ്കര സന്തോഷത്തിലായിരുന്നു നന്ദ വരുന്നു എന്ന് അറിഞ്ഞപ്പോ. ആ ഒരു സ്ഥിതിക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോ അത് ഒരിക്കലും പിങ്കിക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നതായിരുന്നില്ല. ഈ ഒരു കാര്യം നന്ദു അറിഞ്ഞു കഴിഞ്ഞാൽ നന്ദു എങ്ങനെ അത് ആക്സെപ്റ്റ് ചെയ്യും, അവന് സങ്കടമാവത്തില്ലേ എന്നുള്ളൊരു ചിന്തയായിരുന്നു നന്ദയ്ക്ക്. എന്നാൽ ഈ ഒരു കാര്യം ഗൗരി അറിഞ്ഞപ്പോ അതും നളിനി ഈ അഡ്മിഷൻ എടുക്കാൻ പോയ സമയത്ത് സംഭവങ്ങള് നന്ദയോട് ചോദിച്ചറിയുമായിരുന്നു. എന്നാൽ ഗൗ അതെല്ലാം അവ നളിനിയോട് നന്ദ പറയുന്നതെല്ലാം കേട്ടോണ്ട് വന്ന ഗൗരിക്ക് നല്ല സങ്കടമായി. അഡ്മിഷൻ എടുക്കാനായിട്ട് അവിടെ അഡ്മിഷൻ എടുക്കാത്തതിന്റെ പേരിൽ ഗൗരിക്ക് സങ്കടമായി. അഡ്മിഷൻ എടുക്കാത്തത് പേരിലല്ല, പ്രത്യേകിച്ച് നന്ദുമൊത്ത് തനിക്ക് ഒരുമിച്ച് പഠിക്കാൻ സാധിക്കത്തില്ലല്ലോ എന്നുള്ള ഒരു വിഷമമായിരുന്നു ഗൗരിക്ക്. എത്രയൊക്കെ നന്ദ പറഞ്ഞിട്ടും ഗൗരിയെ സമാധാനിപ്പിക്കാനായിട്ട് സാധിച്ചില്ല. ഇതുപോലെ തന്നെ അവിടെ ഇന്ദീവരത്തിൽ എത്തിയതിനു ശേഷം ഗൗരിയുടെ അഡ്മിഷനെ പറ്റി ചോദിച്ചു. എന്നാൽ ആ ഒരു കാര്യങ്ങളെല്ലാം നന്ദുവിനോട് ഗൗതം എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ നന്ദുവിന് ഒരുപാട് സങ്കടം തോന്നി. തനിക്ക് ഗൗരിയുമൊത്ത് ഒരുമിച്ച് പഠിക്കണമെന്ന് നന്ദുവിന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അത് സാധിക്കത്തില്ലല്ലോ എന്നാണ് പപ്പയോ ഗൗതമിനോട് നന്ദു ചോദിച്ചത്. എന്നാൽ അതിന് റീസൺ ഉണ്ട് നന്ദു, അത് ഡോക്ടർ ആന്റിക്ക് അവിടെ ഗൗരിയെ പഠിപ്പിക്കാനായിട്ട് താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞപ്പോ തന്റെ സ്കൂളില് താൻ അനുഭവിക്കുന്ന വേദനകൾ നന്ദു ഗൗതമിനോട് തുറന്നു പറഞ്ഞു. എനിക്ക് അവിടെ ഒരു സന്തോഷമില്ല പപ്പ, ഞാൻ എന്നെ എല്ലാവരും അവിടെ കളിയാക്കുകയാണ് ചെയ്യുന്നത്, ആരും എന്നെ ഒരു ഫ്രണ്ടായിട്ട് എന്നെ ചേർക്കാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. അവരെല്ലാവരും വലിയ വലിയ വീട്ടുകൾ വീടുകളിലെ ആൾക്കാരാണ്, പക്ഷെ അവര് എപ്പോഴും എൻ്റെ കാലിനെ ചൊല്ലിയാണ് കുറ്റപ്പെടുത്തുന്നത്, എന്നെ കളിയാക്കുന്നത്, എനിക്കൊരു സന്തോഷമില്ല. അപ്പൊ ഗൗരി വന്നു കഴിഞ്ഞാൽ എനിക്ക് കുറച്ചെങ്കിലും സന്തോഷം കിട്ടുമെന്ന് ഞാൻ കരുതി, പക്ഷെ എനിക്കത് കിട്ടത്തില്ലല്ലോ, ഞാൻ ഇനി വീണ്ടും ഒറ്റയ്ക്കാവുമല്ലോ എന്നൊക്കെ പറഞ്ഞ് നന്ദു അവിടെ സങ്കടപ്പെടുമ്പോ ഗൗതം ഒരു തീരുമാനത്തിലെത്തി. ശരി, നന്ദുവിനെ ഞാൻ സ്കൂൾ മാറ്റാം, എന്നിട്ട് ഗൗരി ഇപ്പോ ചേർത്ത സ്കൂളിൽ തന്നെ നന്ദുവിനെ ചേർക്കാം, ഗൗരി മൊത്തം നീ സന്തോഷത്തോടു കൂടി പഠിച്ചാൽ മതി എന്ന് ഗൗതം പറഞ്ഞപ്പോ നന്ദുവിന് ഒരുപാട് സന്തോഷം തോന്നി. എന്നാൽ ഇത് കേട്ട പിങ്കി ഗൗതമിനെ എതിർത്തു. ഗൗതം അത് പാടില്ല, ഗൗതം എന്തായി ചെയ്യുന്നേ? ആദ്യം നന്ദുവിനോട് അത് വേണ്ട മോനെ, ഇപ്പൊ പഠിക്കുന്ന സ്കൂളല്ലേ നല്ലതെന്നൊക്കെ പറഞ്ഞപ്പോ നന്ദു പറഞ്ഞ കാര്യം, എപ്പോഴും എന്ത് കാര്യത്തിലും അമ്മ എന്നെ കുറ്റപ്പെടുത്തും, ഞാൻ എന്ത് ചെയ്യാൻ തീരുമാനിച്ചാലും അമ്മ അത് ചെയ്യാൻ പാടില്ല, അത് പാടില്ല, അത് അങ്ങനെയാണ്, അത് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് എന്റെ സന്തോഷം തല്ലിക്കെടുത്താനായിട്ട് ശ്രമിക്കുമെന്ന് നന്ദു പറഞ്ഞു. അത് കേട്ടതുകൊണ്ട് തന്നെയാണ് ഗൗതമിനെ മാറ്റി നിർത്തി പിങ്കി തന്റെ അഭിപ്രായം ഗൗതമിനോട് പറഞ്ഞത്. ഇത്രയും വലിയൊരു സ്കൂളിൽ നിന്നും ഒരു ലോ ക്ലാസ് സ്കൂളിലോട്ട് നന്ദുവിനെ കൊണ്ട് ചേർക്കണമോ എന്നാണ് ഗൗതമിനോട് പിങ്കി ചോദിച്ചത്. എന്നാൽ തനിക്ക് തന്റെ മകന്റെ സന്തോഷമാണ് വലുത്, അതിനപ്പുറം തനിക്കൊന്നും വേണ്ട എന്നാണ് പിങ്കിയുടെ പിങ്കിയോട് ഗൗതമിന്റെ മറുപടി. ഇത് കേട്ടപാടെ തന്നെ പിങ്കി ഭയങ്കര ഷോക്കായി. ഓരോ ദിവസം കഴിയുന്തോറും നന്ദയും ഗൗതമും അടുത്തു പോകുന്ന, അല്ലെങ്കിൽ അവരെ ഒന്നിച്ച് അടുക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് ഉണ്ടാകുന്നത്. ഇതോടുകൂടി തന്റെ ജീവിതം തകരുമോ എന്നുള്ള ഒരു പേടി അവിടെ പിങ്കിക്കുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിക്കുമ്പോൾ ഇനി എന്ത് സംഭവിക്കും? പിങ്കി വിചാരിച്ചത് നന്ദ വന്നാലും തന്നെ ഗൗതമിൽ നിന്നും അകറ്റാൻ സാധിക്കത്തില്ല എന്നാണ്. പക്ഷെ ഓരോ ദിവസം കഴിയും തോറും പിങ്കിക്ക് വലിയ വലിയ തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.